പ്രിയപ്പെട്ടവരെ, I S M സംഘടിപ്പിച്ച ഈ റെസിസ്റ്റൻസ് നൈറ്റിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരോടൊപ്പം ഗസയോട്, പശ്ചിമേഷ്യയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ശേഷം ഇതാ മൂന്ന് വർഷത്തോടടുക്കുകയാണ് നമ്മൾ. ഗസയിൽ നിരന്തരമായ തുടർച്ചയായ കടന്നാക്രമണങ്ങളിലൂടെ ഒരു ലക്ഷത്തിലേറെ മനുഷ്യരെയാണ് ഇസ്രയേൽ സേന കൂട്ടക്കൊല ചെയ്തിരിക്കുന്നത്. ഗസയെ സംബന്ധിച്ച് പുറത്തു വരുന്ന ഔദ്യോഗിക റിപ്പോർട്ടുകളൊന്നും വസ്തുതാപരമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ബ്രിട്ടീഷ് സർവകലാശാലയിലെ സാമ്പത്തിക ശാസ്ത്ര മേധാവിയായ ഡോക്ടർ മൈക്കൽ സ്പാഗറും ഖലിസ്ഥാൻ സാമൂഹ്യ ഗസയിലെ പലസ്തീൻ സാമൂഹ്യ ശാസ്ത്രജ്ഞനായിട്ടുള്ള ഗാലി ഷാദിയും ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം ഗസയിൽ നടന്നിട്ടുള്ള ആക്രമണങ്ങളെയും അതിൽ കൊല്ലപ്പെട്ട മനുഷ്യരെയും യുദ്ധത്തിൻ്റെ പരോക്ഷാഘാതമുണ്ടാക്കിയ മനുഷ്യനാശത്തെയും സംബന്ധിച്ച് വളരെ വിശദമായ ഒരു പഠനം ഈ സമീപ നാളുകളിൽ പുറത്തുവിടുകയുണ്ടായി. ആ പഠനം പറയുന്നത് ഒരു ലക്ഷത്തിലേറെ മനുഷ്യർ, അതിൽ അറുപത് ശതമാനത്തോളം സ്ത്രീകളും കുട്ടികളുമാണ് കൊല്ലപ്പെട്ട് കഴിഞ്ഞു. യുദ്ധത്തിൻ്റെ പരോക്ഷാഘാതം, കുടിവെള്ളമില്ലായ്മ, ആരോഗ്യ ചികിത്സക്കുള്ള സൗകര്യമില്ലായ്മ, ഭക്ഷണമില്ലായ്മ, വലിയ സ്ട്രെസ്, ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ലക്ഷക്കണക്കിന് മനുഷ്യരാണ് പലസ്തീനിൽ രോഗികളും മരണത്തിലേക്ക് പോയിട്ടുള്ളതുമെന്നാണ് ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. ഇതെന്താണ് കാണിക്കുന്നത്? യുദ്ധമാണോ? യുദ്ധമല്ല എന്നാണ് ഇന്ത്യൻ വംശജയായ നവി പിള്ളയുടെ നേതൃത്വത്തിൽ ഐക്യരാഷ്ട്രസഭ നിയോഗിച്ച എൻക്വയറി കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോൾ പറയുന്നത്. ഇത് ജിനോസൈഡാണ്. ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക മനുഷ്യാവകാശ പ്രതിനിധിയായി ഗസയിൽ ചെന്ന് ഗസയിലെ യുദ്ധ സാഹചര്യത്തെ പഠിച്ച് ഐക്യരാഷ്ട്രസഭ ജനറൽ സെക്രട്ടറിക്ക് റിപ്പോർട്ട് നൽകിയിരിക്കുന്ന ഫ്രാൻസിസ് ബുനീസ് പറയുന്നത് ഇത് ഫ്രം ഇക്കണോമി ടു ഓക്യുപ്പേഷൻ അല്ല, from economy to occupation to economy to genocide എന്നാണ്. അധിനിവേശത്തിൻ്റെ സമ്പദ്ഘടനയിൽ നിന്ന് ജിനോസൈഡിൻ്റെ സമ്പദ്ഘടനയിലേക്ക് ലോക സാമ്രാജ്യത്വ ശക്തികൾ ഗസയിലെ യുദ്ധത്തിലൂടെ മാറുകയാണ്, പരിണമിക്കുകയാണ്.
ഇസ്രയേൽ എന്ന് പറയുന്ന പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ വിശ്വസ്ത സഖ്യശക്തിയായ ഒരു രാഷ്ട്രം മാത്രമാണോ ഗസയിൽ യുദ്ധം ചെയ്യുന്നത്? അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. സർവ്വസാമ്രാജ്യത്വ ശക്തികളുടെയും പിന്തുണ നെതന്യാഹുവിനുമുണ്ട്. യു എസ് ആണ് ലോക സാമ്രാജ്യത്വത്തിൻ്റെ അതിയ അതിനായക സ്ഥാനത്തുള്ളത്. അതിൻ്റെ തലവനാണ് മിസ്റ്റർ ട്രംപ്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വാർ കോളേജ്, പെൻറ്റഗണിൻ്റെ വാർ കോളേജ് പുറത്തുവിട്ടൊരു പഠനമുണ്ട്. ആ പഠനം പറയുന്നത് പലസ്തീനെ ഇല്ലാതാക്കുക എന്നത് മാത്രമല്ല, പശ്ചിമേഷ്യയുടെ ഭൂപടത്തെയാകെ, ഭൗമരാഷ്ട്രീയത്തെയാകെ മാറ്റി വരച്ച് അമേരിക്കയുടെ ലോക സാമ്രാജ്യത്വത്തിൻ്റെ സമ്പൂർണമായ നിയന്ത്രണത്തിലേക്ക് പശ്ചിമേഷ്യൻ മേഖലയെ കൊണ്ടുവരണം. പശ്ചിമേഷ്യയിലെ എണ്ണ നിക്ഷേപങ്ങൾ, വാണിജ്യപാതകൾ, ഇതെല്ലാം ലോക സാമ്രാജ്യത്വത്തിന് പങ്കിട്ടെടുക്കാൻ കഴിയണം. ഇസ്രയേലിനോടൊപ്പം അമേരിക്കയും പാശ്ചാത്യ മുതലാളിത്ത രാജ്യങ്ങളും ഒന്നിച്ചു നിന്ന് പിന്തുണ നൽകിയത് കൊണ്ടാണ് ലോക മനസ്സാക്ഷിയെ ഞെട്ടിപ്പിച്ചുകൊണ്ട് ഇത്രയും ഭീകരമായ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വംശഹത്യ ഗസയിലെ നിരപരാധികളായ നിസ്സഹായരായ പാലസ്തീനികൾക്കെതിരെ നടന്നു കഴിഞ്ഞിരിക്കുന്നത്. എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കേരളത്തിൽ ഈ വിഷയം ആർ എസ് എസ്സുകാരും ആർ എസ് എസിനോടൊപ്പം ചേർന്നിരിക്കുന്ന ക്രിസംഗികളും പറയുന്നത് ഇതൊരു muslim പ്രശ്നമാണെന്നാണ്. എന്ന് മാത്രമല്ല, പലർക്കും ഇതൊരു muslim പ്രശ്നമാണെന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. പലസ്തീൻ ക്വസ്റ്റ്യൻ എന്നത് ഒരു muslim പ്രശ്നമേ അല്ല. അറബ് വംശജരായ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും യഹൂദരുമുള്ള തീരത്തിൻ്റെ ഈ പാലസ്തീൻ പ്രദേശത്തെയാണ് ബൈബിളിലെ പഴയ നിയമത്തിൽ വാഗ്ദത്ത ഭൂമിയായി കാണുന്ന ഇസ്രയേലാക്കി മാറ്റിയത്. അതിന് ചരിത്രവുമായി മനുഷ്യരുടെ വസ്തുനിഷ്ഠ ലോകവുമായി ഒരു ബന്ധവുമില്ല. അത് ബൈബിളിലെ പഴയ നിയമത്തിലെ കാൽപ്പനികമായ ഒരാവിഷ്കാരം മാത്രമായിരുന്നു ഇസ്രയേൽ എന്ന നാമം പോലും. ഇസ്രയേൽ ഉണ്ടായിരുന്നു ഭൂപ്രദേശത്ത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് വരെ ഇസ്രയേൽ ഉണ്ടായിരുന്നു. ഇസ്രയേൽ എന്നത് ബൈബിളിൻ്റെ പഴയ നിയമത്തിൽ യഹോവ ലോകമെമ്പാടുമുള്ള യഹോവ വിശ്വാസികൾക്ക്, യഹൂദർക്കായി വാഗ്ദത്തം ചെയ്യപ്പെട്ട കാനാൻ പ്രദേശമാണ് ഇസ്രയേൽ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഭൂപ്രദേശം ഈ ഭൂമുഖത്തുണ്ടായിരുന്നില്ല. ലോകത്തെമ്പാടും യഹൂദർ അനാഥരും അഭയാർത്ഥികളും അപമാനിക്കപ്പെടുന്നവരുമായി മാറിയതിന് പിറകിൽ ലോകത്തിലെ ഏതെങ്കിലും muslim ഭരണാധികാരികൾ ഉത്തരവാദിയാണ്? അല്ല.
ആരാണ് ജെറുസലേമിൽ, ബത്ലഹേമിൽ യഹൂദരുടെ സെറ്റിൽമെന്റുകൾ തകർത്ത് യഹൂദരെ ലോകമെമ്പാടും ഡിസ്പേഴ്സ് ചെയ്തത്, ചിതറിച്ചത്, ചിതറിക്കുകയാണ് ചെയ്തത്. ചിതറിച്ചത് പൗരോഹിത്യ ക്രൈസ്തവ ഭരണകൂടത്തിൻ്റെ റോമൻ നേതാവായിരുന്ന, റോമൻ ചക്രവർത്തിയായിരുന്ന മിസ്റ്റർ ടൈറ്റസ് ആണ്. ടൈറ്റസ് ആണ് യെറുസലേമിലേക്ക് സൈന്യത്തെ നയിച്ചത്. ടൈറ്റസ് ആണ് ജെറുസലേമിലെയും ബത്ലഹേമിലെയും പ്രശസ്തങ്ങളായ യഹൂദ സെറ്റിൽമെന്റുകൾ ആക്രമിച്ച് യഹൂദരെ ലോകമെമ്പാടും ഓടിച്ചത്. യഹൂദർക്കെതിരായിട്ട് വിദ്വേഷം, വെറുപ്പ് ഉണ്ടാക്കാൻ muslim മതവിശ്വാസികൾ ശ്രമിച്ചിട്ടുണ്ട്, മാർക്സിസ്റ്റുകൾ ശ്രമിച്ചിട്ടുണ്ട്. ലോകത്ത് ഇന്ന് പലസ്തീൻ്റെ കൂടെ നിൽക്കുന്ന അറബ് വംശരായ പലസ്തീൻ ജനതയുടെ സ്വയം നിർണയനത്തിനും സ്വതന്ത്ര രാഷ്ട്രമായി നിലനിൽക്കാനുള്ള അവകാശത്തിനും വേണ്ടി നിലകൊള്ളുന്ന ലോകത്തിലെ ഏതെങ്കിലും ഒരു ജനാധിപത്യ പാർട്ടികൾ, muslim മതമുൾപ്പെടെയുള്ള മതവിശ്വാസികൾ ആരെങ്കിലും പലസ്തീനിലെ യഹൂദർക്കെതിരായിട്ട് പെരുമാറിയിട്ടുണ്ടോ? യഹൂദരെ ലോകമെമ്പാടും വേട്ടയാടിയത് ക്രൈസ്തവ മതപൗരോഹിത്യത്തിലധിഷ്ഠിതമായ യൂറോപ്പിലെ രാജഭരണകൂടങ്ങളാണ്. റഷ്യയിൽ നോക്കുക നിങ്ങൾ, റഷ്യയിൽ റൊമനോവ് രാജവംശം, സാർ ഭരണകൂടത്തെ നയിച്ച റൊമനോവ് രാജവംശം. ആ റൊമനോവ് രാജവംശം ക്രൈസ്തവ പൗരോഹിത്യത്തിൽ അധിഷ്ഠിതമായ രാജഭരണകൂടമായിരുന്നു. ആ രാജഭരണകൂടമാണ് യഹോ യഹൂദരെ അടുപ്പിച്ചുകൂടാത്തവരായി, അകറ്റി നിർത്തേണ്ടവരായി, വിശ്വസിക്കാൻ കൊള്ളില്ലാത്തവരായി കണ്ടത്. റഷ്യയിൽ ഒരു യൂ ജൂതന് പുറത്തിറങ്ങണമെങ്കിൽ ഞാനൊരു ജൂതനാണ് എന്ന് എഴുതി വെച്ച ബാഡ്ജ് ധരിക്കണം. എന്തുകൊണ്ടാത്? യഹൂദരെ വിശ്വസിക്കാൻ പറ്റില്ലായിരുന്നു. ഇത് ജർമ്മനിയിലും ഇംഗ്ലണ്ടിലുമൊക്കെ ഇതേ അവസ്ഥ തന്നെയായിരുന്നു. ഫ്രാൻസിൽ ഇത് ഭീകരമായിരുന്നു. ഈ അവസ്ഥ എന്തുകൊണ്ടാണ് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ രാജഭരണകൂടങ്ങൾ യഹൂദരെ ഇങ്ങനെ വെറുക്കാനും അകറ്റാനും ഒറ്റപ്പെടുത്താനും അഭയാർത്ഥികളാക്കി ആക്കി അനാഥത്വത്തിലേക്ക് തള്ളിവിടാനും കാരണമെന്തായിരുന്നു? അത് യഹൂദരായ മനുഷ്യർ ചെയ്ത ഒരു തെറ്റല്ല കേട്ടോ. അത് ബൈബിളികമായ ഒരു മിത്തിനെ, ഒരു കാൽപ്പനിക കഥയെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ്. ചരിത്രത്തിൽ ക്രിസ്തുമതവിശ്വാസികളുടെ ദൈവപുത്രനായ മഴ പെയ്യും
ടെന്റ് ഇങ്ങോട്ട് എടുക്കുക. ആ ടെന്റ് ഇങ്ങോട്ട് എടുത്തു, ധൈര്യമായിട്ട് വെച്ചാ അങ്ങോട്ട് നീക്കി.
തുടരാം. ക്രിസ്തുമത വിശ്വാസികൾ ദൈവപുത്രനായി കാണുന്ന യേശു ക്രിസ്തുവിനെ മുൾക്കിരീടമണിയിച്ചത്, ഗാഗുൽത്താ മലകളിലേക്ക് നിർദ്ധമയമായി നയിച്ചത്, കുരിശുമരണത്തിലേക്ക് എത്തിച്ചത് യഹൂദരാണ്. ആ യഹൂദരോട് ബൈബിളികമായ ഒരു മിത്തിക്കൽ വിശ്വാസത്തിൽ നിന്ന് ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ ശത്രുത കാണിച്ചു. നിങ്ങളിൽ പലരും ഹിറ്റ്ലറുടെ മീൻ കാഫ് എന്ന ആത്മകഥ വായിച്ചിട്ടുണ്ടാവും. ഹിറ്റ്ലർ പലരെയും ധാരണ ആര്യ മതക്കാരൻ, ആര്യമതം എന്ന് പറഞ്ഞൊരു മതേയില്ല. ഹിറ്റ്ലർ ക്രിസ്ത്യാനിയാണ്. ഓർത്തഡോക്സ് സഭയിൽ വിശ്വസിച്ചിരുന്ന ആളാണ് ഹിറ്റ്ലർ. ഹിറ്റ്ലറുടെ മീൻ കാഫിൽ എന്താ പറയുന്നത്? ഹിറ്റ്ലറുടെ മീൻ കാഫിൽ ഹിറ്റ്ലർ ഒരിടത്ത് പറയുന്നുണ്ട്, ഒരു ജൂതനെ നിങ്ങൾക്ക് അയാൾ ദൂരത്തുനിന്ന് വരുമ്പം തന്നെ മനസ്സിലാവുന്നതാണ്. അതെങ്ങനെയാത്? ഒരു ജൂതൻ വരുമ്പോൾ തന്നെ ഒരു പെനിട്രേറ്റിംഗ് സ്മെൽ എന്ന് പറഞ്ഞാൽ തുളച്ചു കയറുന്ന ഒരു നാറ്റമുണ്ടാകും. ജൂതർ എന്ന് പറയുന്നത് കുളിക്കാത്തവരും പല്ല് തേക്കാത്തവരും ചപ്രത്തലയന്മാരുമാണെന്ന് വംശീയ വിദ്വേഷം ഇളക്കിവിടുന്ന തരത്തിൽ ഒരു മതസമൂഹത്തെ, ഒരു വിശ്വാസ സമൂഹത്തെ ആകെ അപമാനിക്കുന്ന തരത്തിൽ ഹിറ്റ്ലർ തൻ്റെ മീൻ കാഫിൽ എഴുതി വെച്ചിരിക്കുക. ഹിറ്റ്ലർ ക്രിസ്തു മതവിശ്വാസിയാണ്. ആര്യൻ എന്ന് പറയുന്ന ഒരു വംശം മാത്രമാണ്. ഇറാനിലെ മധ്യ പൂർവ്വദേശത്തെ ഒരു വംശഗണം മാത്രമാണ് ആര്യന്മാർ. ഹിറ്റ്ലർ ഒരു ക്രിസ്തു മതവിശ്വാസി. ലോകത്തെല്ലായിടത്തും യഹൂദരെ വെറുത്തത്, യഹൂദരെ ഒറ്റപ്പെടുത്തിയത് ക്രൈസ്തവരാണ്, ക്രൈസ്തവ ഭരണകൂടങ്ങളാണ്. യഹൂദവേട്ടയുടെ ഒരു ചരിത്ര സന്ദർഭത്തെ ഓർമ്മപ്പെടുത്തുന്ന തരത്തിൽ മഹാനായ മാർക്സിൻ്റെ ഒരു ലേഖനമുണ്ട്, ജൂയിഷ് ക്വസ്റ്റ്യൻ, ജൂത പ്രശ്നം. വംശീയ പ്രശ്നങ്ങളിലൊക്കെ ഒരു മാർക്സിസ്റ്റ് നിലപാട് ആ ജൂയിഷ് ക്വസ്റ്റ്യനെ കുറിച്ചുള്ള മാർക്സിൻ്റെ ലേഖനം. എന്താ മാർക്സ് ആ ജൂയിഷ് ക്വസ്റ്റ്യനിൽ പറഞ്ഞത്? ജൂത പ്രശ്നം, ജൂതരുടെ പ്രശ്നം ഒരു മതപ്രശ്നമേയല്ല, അതൊരു പൊളിറ്റിക്കൽ പ്രശ്നം, രാഷ്ട്രീയ പ്രശ്നം. മാർക്സ് അതിന് പരിഹാരമായി പറഞ്ഞത്, ജൂതർ അവർ ജനിച്ചു വളർന്ന നാടുകളിലെ രാജ്യങ്ങളിലെ പൗരന്മാരാവണം, അല്ലാതെ അവർ മറ്റൊരു ദേശത്തെ തേടിപ്പോവുകയല്ല, അവർക്ക് മറ്റൊരു ദേശം ഉണ്ടാക്കുകയല്ല വേണ്ടത്. ജൂതർ അവർ ജനിച്ചു വളർന്ന രാജ്യത്തിൽ തുല്യ അവകാശങ്ങളുള്ള പൗരരായി മാറണം. അതിനാണ് യൂറോപ്പിലെ രാജ ഭരണകൂടങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇതാണ് മാർക്സ് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഒക്ടോബർ വിപ്ലവം നടന്നപ്പോൾ ലെനിൻ്റെ ഗവൺമെൻറ് വന്നു. ആ ഗവൺമെൻറ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടില് അവിടുത്തെ ഒരു പൗരത്വ നിയമം, കുടുംബ വ്യക്തി നിയമം കൊണ്ടുവന്നു. ആ വ്യക്തി നിയമപ്രകാരം എന്താണ്? സ്ലാവു വംശജരും ക്രിസ്ത്യാനികളും അതേപോലെ ജൂതരുമൊക്കെ തുല്യ പൗരരാണ്. മതത്തിൻ്റെ അടിസ്ഥാനമല്ല പൗരത്വത്തിൻ്റെതെന്ന് കൃത്യമായി സോവിയറ്റ് യൂണിയൻ പറഞ്ഞു, ലോകത്തെല്ലായിടത്തും ജനിച്ചു വീണ നാട്ടിലെ ആളുകൾ മതം നോക്കാതെ മത അതീതമായി പൗരത്വം ഉള്ളവരാണ്. ഈ പ്രശ്നം യൂറോപ്പിലെ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ, ജനകീയ പ്രസ്ഥാനങ്ങൾ യഹൂദ രാഷ്ട്രമുണ്ടാക്കാനുള്ള ജൂയിഷ് വർഗീയവാദികളുടെ, ആ ജൂയിഷ് വർഗീയവാദിത്വമാണ് നമ്മൾ സയണിസം എന്ന് പറയുന്നത്, സയണിസ്റ്റുകളുടെ നീക്കത്തെ എതിർത്തുകൊണ്ട് ചൂണ്ടിക്കാട്ടിയ കാര്യമാണ്. പക്ഷെ നമുക്കെല്ലാവർക്കും അറിയാം, ഈ ജൂതർ ലോകത്തെമ്പാടും അനാഥരായപ്പോൾ അവരെ പലസ്തീൻ മണ്ണിലേക്ക് കൊണ്ടുവന്ന് താമസിപ്പിച്ചത് തുർക്കി സുൽത്താനേറ്റാണ്, തുർക്കി ഖലീഫയാണ്. തുർക്കി ഖലീഫ എന്താ ചെയ്തത്? പല സ്ഥലത്തും അനാഥരും ഒറ്റപ്പെട്ടവരും അപമാനിക്കപ്പെട്ടവരുമായ മനുഷ്യരെന്ന നിലക്ക് സഹാനുകമ്പയോടുകൂടി ഈ തുർക്കിയുടെ അന്നത്തെ തലസ്ഥാനം ഇസ്താംബുൾ, ഇസ്താംബൂളിൽ വരെ ജൂത സെറ്റിൽമെന്റ് ഉണ്ടാക്കി. പലസ്തീൻ്റെ പല മേഖലകളിലും ജൂതർക്ക് താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി. എന്നിട്ടും സയനിസ്റ്റുകൾ ലോകത്ത് ഇസ്ലാമിനെ വെറുക്കുക, ഇസ്ലാമിനെതിരായിട്ട് വിദ്വേഷ പ്രചരണം നടത്തുക. യഹൂദരോട് എന്നും നീതി കാണിച്ചത് ക്രിസ്തു മതവും ജനാധിപത്യ മാർക്സിസ്റ്റ് പ്രസ്ഥാനങ്ങളുമാണ്. പക്ഷെ ഇന്ന് നമ്മൾ കാണുന്ന എന്താണ്? കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവ മത തീവ്രവാദികൾ, ക്രിസംഗികൾ, കാസക്കാർ. ഇപ്പോൾ എൻ്റെയൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ താഴെയുള്ള കമൻറ്റുകൾ നോക്കിയാൽ മതി നിങ്ങൾ. ആ കമൻറ്റുകളിൽ എന്താണ്? ഈ അശ്ലീലത്തിൻ്റെ വൊക്കാബുലറി വികസിപ്പിക്കണമെങ്കിൽ ഈ ക്രിസംഗികളുടെയും ആർ എസ്കാരുടെയും കമൻറ്റുകൾ നോക്കിയാൽ മതി. തെറി അഭിഷേകമാണ്. എന്തുകൊണ്ടിത് സംഭവിക്കുന്നു? യഥാർത്ഥത്തിൽ സയണിസം രൂപപ്പെടുത്തിയത് യൂറോപ്പിലെ ധനികന്മാരായ യഹൂദരാണ്. സാമ്രാജ്യത്തിന് ഈ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിലാണ് ഈ ഇറാഖിലെ മൊസൂളിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഫോസിൽ ഇന്ധന ഉറവ എണ്ണ നിക്ഷേപം കണ്ടത്. അതേ സന്ദർഭത്തിലാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിലാണ് തിയോഡർ ഹെർസന്റെ the Jewish state എന്ന് പറയുന്ന പുസ്തകം വരുന്നത്, ജൂതരാഷ്ട്രത്തിന് വേണ്ടിയുള്ള. തിയോഡർ ഹെർസൽ എന്ന് പറയുന്ന ജൂതവർഗീയവാദിയെ, വംശീയവാദിയെ ജൂതരാഷ്ട്രത്തിന് വേണ്ടി ഒരു പ്രസ്ഥാനമുണ്ടാക്കാൻ ആരാണ് കെട്ടിപ്പൊക്കി കൊണ്ടുവന്നത്? അത് യൂറോപ്പിലെ ഫ്രാൻസിലെയും അമേരിക്കയിലെയും ബ്രിട്ടനിലെയും വലിയ ജൂയിഷ് പണക്കാരാണ്, ജൂത ബാങ്കർമാർ. ബാങ്കിങ് രംഗത്ത് ഇന്നും ആധിപത്യം ജൂത ബാങ്കർമാർക്കാട്ടോ. ജൂത ബാങ്കർമാരാണ്. ആ ജൂത ബാങ്കർമാരാണ് പലസ്തീന്റെ മണ്ണിൽ അവിടുത്തെ തദ്ദേശീയരായ പാലസ്തീനികളിൽ നിന്ന് കൂട്ടത്തോടെ ഭൂ ഭൂമി വാങ്ങിയെടുക്കാൻ ജൂയിഷ് ഫണ്ടടക്കമുണ്ടാക്കിയത്. അങ്ങനെ പലസ്തീൻ്റെ മണ്ണിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ടിലാണ് ബ്രിട്ടീഷ് ഗവൺമെൻറ് ഏ ഈ പലസ്തീനിൽ അവരുടെ കോൺസുലേറ്റ് തുടങ്ങുന്നത്. ആ കോൺസുലേറ്റിൻ്റെ പ്രധാനപ്പെട്ട പണി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ജൂയിഷ് ഫണ്ട് ഉപയോഗിച്ച് ജൂയിഷ് സംഘടനകൾ കൊണ്ടുവരുന്ന ജൂതരെ അവിടെ താമസിപ്പിക്കുക, അവരുടെ സെറ്റിൽമെൻറ്റ്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് തദ്ദേശീയരായ പാലസ്തീനികളെ പുറന്തള്ളിക്കൊണ്ട് യഹൂദ സെറ്റിൽമെൻറ്റുകൾ പലസ്തീൻ മണ്ണിൽ വർദ്ധിച്ചത്. അതിൻ്റെ ഒരു സാഹചര്യത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ ഐക്യരാഷ്ട്രസഭ ബ്രിട്ടൻ്റെയും അമേരിക്കയുടെയും ഫ്രാൻസിൻ്റെയും ഒക്കെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ട് ഇസ്രയേൽ രാഷ്ട്രമുണ്ടാക്കിയത്. ഇസ്രയേൽ രാഷ്ട്രത്തെ ഒരു കാലത്തും ഇന്ത്യ അംഗീകരിച്ചിട്ടില്ല കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ നരസിംഹറാവു ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാകുന്നതുവരെ ഇസ്രയേൽ രാഷ്ട്രത്തെ നമ്മൾ അംഗീകരിച്ചിട്ടില്ല. ഞാൻ നീട്ടുന്നില്ല. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ മഹാനായ ജവഹർലാൽ നെഹ്റുവിനോട് ജൂതരാഷ്ട്രത്തെക്കുറിച്ചുള്ള നിലപാട് ചോദിച്ചപ്പോൾ എപ്പോഴും അദ്ദേഹം പറഞ്ഞത് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രമുണ്ടാക്കുന്നതിന് അംഗീകരിക്കാൻ പറ്റില്ല. മാത്രമല്ല, പാലസ്തീനികളുടെ ജന്മഭൂമിയിൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ജൂതരെ കൊണ്ടുവന്ന് താമസിച്ച് തദ്ദേശീയ ജനതയെ പുറന്തള്ളിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രത്തെ ഒരു കാരണവശാലും ഞാൻ അംഗീകരിക്കില്ലെന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മെയ് പതിനഞ്ചാം തീയതി ജൂതരാഷ്ട്രം യാഥാർത്ഥ്യമായപ്പോൾ ബി ബി സിയുടെ പ്രതിനിധി, ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ്റെ പ്രതിനിധി നെഹ്റുവിനെ കണ്ട് ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്. നെഹ്റുവോട് പറഞ്ഞു, നിങ്ങൾ ജൂതരാഷ്ട്രത്തിനെതിരാണ്, പക്ഷെ അത് യാഥാർത്ഥ്യമായല്ലോ, അപ്പോൾ ഈ യാഥാർത്ഥ്യമായ ഇസ്രയേലിനോട് ഇന്ത്യയുടെ സമീപനം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ നെഹ്റു ഒരു സംശയത്തിനും ഇട നൽകാതെ ബി ബി സി ലേഖകനോട് പറഞ്ഞത്, ഞങ്ങൾ ഇസ്രയേൽ രാഷ്ട്രത്തെ അംഗീകരിക്കില്ല, ഞങ്ങൾ നയതന്ത്രപരമായ തലങ്ങളിൽ പോലും ഇസ്രയേലുമായി ഒരു ബന്ധവും സ്ഥാപിക്കില്ല. നെഹ്റുവിൻ്റെ ഈ നിലപാട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് വരെ ഇന്ത്യ പിന്തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ എന്ന് പറഞ്ഞാൽ അറുപത്തിനാലിലെ ഇസ്രയേൽ യുദ്ധം കഴിഞ്ഞ് പാലസ്തീൻ്റെ ഭൂമി മുഴുവൻ പിടിച്ചെടുത്ത് സോവിയറ്റ് ഇടപെടലിൻ്റെ ഭാഗമായിട്ട് പിടിച്ചെടുത്ത ഗോലാൻ കുന്നുകൾ ഉൾപ്പെടെ പലസ്തീന് തിരിച്ചു കൊടുക്കുന്ന അവസ്ഥ ഉണ്ടായ സാഹചര്യത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ യാസർ അറാഫത്ത് പ്രസംഗിക്കുന്നത്. യാസർ അറാഫത്ത് ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയുടെ വേദിയിലേക്ക് വന്നത് ഒരു കയ്യിൽ ഒലീവിലയും മറു കയ്യിൽ തോക്കുമായിട്ടാണ്. ഐക്യരാഷ്ട്രസഭയിലെ ലോക നേതാക്കന്മാരെ നോക്കി തൻ്റെ കയ്യിലുള്ള ഒലീവ് കൊമ്പ് ഉയർത്തിപ്പിടിച്ച് മഹാനായ യാസർ അറാഫത്ത് ലോകത്തോട് പറഞ്ഞത്, ഇത് ഒലീവിലയാണ്, സമാധാനത്തിൻ്റെ പ്രതീകമാണ്. ഞങ്ങൾ സമാധാനത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളുന്നവരാണ്. ഞങ്ങളുടെ കയ്യിലെ ഈ ഒലീവില താഴെയിടാൻ നിങ്ങൾ അനുവദിക്കരുത്. നിങ്ങൾ ഈ ഒലീവില ഉയർത്തിപ്പിടിക്കാൻ ഞങ്ങളെ എന്നും പ്രാപ്തരാക്കണം.
ഞങ്ങൾക്ക് നീതിയും സ്വാതന്ത്ര്യവും ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ തോക്കുപയോഗിക്കേണ്ടി വരും. ഉജ്ജ്വലമായ ചരിത്രത്തെ ഇളക്കിമറിച്ച ആ പ്രസംഗത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ ഇന്ത്യൻ പ്രതിനിധിയായ അന്ന് നമ്മുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിലുണ്ട്. ഇന്ദിരാഗാന്ധി വേദിയിലേക്ക് കയറി വന്ന് യാസർ അറാഫത്തിനെ കെട്ടിപ്പിടിച്ച് ഇതെൻ്റെ സഹോദരനാണ്, പലസ്തീൻ, പലസ്തീൻ്റെ സ്വാതന്ത്ര്യം ഞങ്ങളുടെയും പ്രശ്നമാണെന്ന് പറഞ്ഞു. ആ നിലപാടുകളിൽ നിന്നൊക്കെ പിന്തിരിഞ്ഞ് ഇന്ന് നരേന്ദ്രമോദിയിലെത്തുമ്പോൾ നമ്മൾ പലസ്തീൻ ജനതക്കെതിരായിട്ട് ഇസ്രയേൽ നടത്തുന്ന യുദ്ധത്തെ നിശബ്ദമായി പിന്തുണക്കുകയാണ്. പൊതുസഭയിലൊക്കെ ഒരു കൈവക്കലൊക്കെ നടത്തിയിരുന്നതിലപ്പുറത്ത് നമ്മൾ നിശബ്ദരാണ്. നമ്മളിപ്പോൾ ഗസയിൽ പോയി യുദ്ധം ചെയ്യാൻ ഒരു ഇൻ്റർനാഷണൽ ബ്രിഗേഡൊന്നുമില്ല. പണ്ടൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. സോവിയറ്റ് യൂണിയനൊക്കെയുള്ള കാലത്ത് നമ്മളെയൊക്കെ റിക്രൂട്ട് ചെയ്ത് ഗസയിലേക്ക് കൊണ്ടുപോയിരുന്നു. അവിടുത്തെ ജനതയോടൊപ്പം യുദ്ധം ചെയ്യാൻ കഴിയുന്നു. സോവിയറ്റ് യൂണിയൻ ഇല്ലാതായതിൻ്റെ ദുരന്തം ഗസ മാത്രമല്ല, നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുകയാണ്. ഗസയിലെ കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുമ്പോൾ ഈ കോഴിക്കോട്ടങ്ങാടിയിൽ പ്രസംഗിക്കാൻ മാത്രമേ നമുക്ക് പറ്റൂ. നമുക്ക് ഗസയിൽ ഇന്റർനാഷണൽ ബ്രിഗേഡ് ഉണ്ടാക്കി നമുക്ക് ഗസയിൽ പോകാൻ പറ്റും. അപ്പം നമ്മൾ ഓരോരുത്തരും നമ്മുടെ രാജ്യത്തിൻ്റെ ഗവൺമെൻറ് ഈ കാര്യത്തിൽ ശക്തമായ നിലപാടെടുക്കണം. നമ്മുടെ പരമ്പരാഗതമായ പലസ്തീൻ അനുകൂല നിലപാട് ഉയർത്തിപ്പിടിച്ച് പലസ്തീൻ്റെ കൂട്ടക്കൊലകളെ, വംശഹത്യകളെ എതിർക്കാൻ നമുക്ക് കഴിയണം. I S M സംഘടിപ്പിച്ച ഈ പ്രതിരോധ രാത്രിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.